മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടൻ അനുമോളോട് പറയുകയാണ്, ബിന്നി വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ബിന്നി ഈ ഹൗസിന്റെ ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ ബിന്നി വരുമ്പോൾ എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തേ പറ്റൂ. വെളുത്തുള്ളിച്ചാറ് കൊടുത്തതിനാണ് അനുമോൾ ഇപ്പോൾ ദേഷ്യപ്പെടുന്നത്. അനുമോളോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോൾ ഒന്നിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, അത് തീരില്ല, അതെന്താണെങ്കിലും അവർ കൊണ്ടുവന്ന് തരും, ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. എനിക്കിപ്പോൾ എന്തിനാ ടെൻഷൻ, എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അച്ചാർ തീർത്ത് കഴിഞ്ഞാൽ ഇന്ന് തീർക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, അത് എന്നും കഴിക്കായിരുന്നു നമുക്ക്, ഇതിപ്പോൾ ഇപ്പം തന്നെ തീർക്കുമല്ലോ അവരെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് അച്ചാറൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. അനീഷേട്ടൻ്റെ പാത്രം എവിടെയെന്നൊക്കെ ചോദിച്ച് പിന്നെ അനീഷേട്ടന് വന്ന് അച്ചാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇനി ഈ കിച്ചണിലേക്ക് ആരും വരണ്ട, നിങ്ങൾക്ക് എല്ലാം തരാനുള്ള സാധനങ്ങളെല്ലാം തന്നു, ഇനി ഞങ്ങൾ ഒരു സാധനവും നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞ് കിച്ചൺ ക്ലോസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ അവിടെ ഇരുന്ന് എല്ലാവരോടും പറയുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾ ഒരു ടെൻഷൻ അടിക്കേണ്ട, അത് കഴിഞ്ഞിട്ടില്ല, അതിനകത്ത് ഇനിയുണ്ട്. അപ്പോൾ ആദിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ഇനി വെളുത്തുള്ളി അച്ചാർ തീർക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നെവിനാണെങ്കിൽ ഭക്ഷണം ഫുള്ള് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്.